ആലപ്പുഴ വണ്ടാനത്ത് സമാന സംഭവം ഉണ്ടാവുന്നു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കാലിൽ മുറിവുമായി എത്തിയ രോഗിയുടെ വിരലുകൾ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടായതായി അന്വേഷണ റിപ്പോർട്ട്. വിരലുകൾ മുറിച്ചു മാറ്റിയത് ബന്ധുക്കളെ അറിയിക്കാതിരുന്നതിൽ മാത്രമാണ് വീഴ്ച ഉണ്ടായെന്നാണ് റിപ്പോർട്ട്. ജൂനിയർ ഡോക്ടർമാർക്കെതിരെ നടപടിക്ക് ശുപാർശയുണ്ട്. അമൽ സുരേന്ദ്രൻ വിവരങ്ങൾ വെച്ചിരുന്നു. അമൽ, ഇതെന്താ കുഞ്ഞുകളെയാണോ? എന്താണ് മുറിവുമായി വരുന്ന രോഗിയുടെ കാലിലെ വിരലൊക്കെ രോഗിയോട് ബന്ധുക്കളോടൊന്നും ചോദിക്കാതെ അങ്ങ് മുറിച്ചു മാറ്റുക, എന്നിട്ട് മുറിച്ചു മാറ്റിയത് അവരെ അറിയിക്കാത്തത് മാത്രമാണ് പ്രശ്നമെന്ന് പറയുക. എന്തൊക്കെയാണ് അമൽ?
ഹാഷ്മി, കഴിഞ്ഞ ദിവസമാണ് കുത്തിയതോട് സ്വദേശിയായിട്ടുള്ള സീനത്തിന്റെ രണ്ട് വിരലുകൾ, കാലിലെ രണ്ട് വിരലുകൾ മുറിച്ചു മാറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഇതിനെ തുടർന്ന് ബന്ധുക്കളടക്കം വലിയ പ്രതിഷേധവുമായിട്ട് ആശുപത്രിയിൽ തടിച്ചു കൂടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതൊരു വലിയ വാർത്തയാക്കി. നമ്മൾ തന്നെയാണത് 24-ൽ ആദ്യം ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. അതിനുശേഷം വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നത്. അതിനെ തുടർന്ന് തന്നെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് നാലംഗ സമിതിയെ നിയോഗിച്ചു ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുവാനും റിപ്പോർട്ട് സമർപ്പിക്കാനും. ഇപ്പോൾ ആ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു വിരലുകൾ മുറിച്ച സംഭവത്തിൽ നടപടിക്രമങ്ങളിൽ ചില പാളിച്ചകൾ ഉണ്ടായി എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ചികിത്സാ പിഴവല്ല ഉണ്ടായിരിക്കുന്നത്. കാരണം പ്രമേഹം ബാധിതയായിട്ടുള്ള രോഗിയായിരുന്നു. ഈ രോഗിയുടെ പ്രമേഹം ബാധിച്ച കാലിലെ രണ്ട് വിരലുകളാണ് മുറിച്ചു മാറ്റിയത്. അത് പ്രമേഹ ചികിത്സയുടെ ഭാഗമായി സ്വാഭാവികമായി ഉണ്ടാകാറുള്ളതാണ്. പക്ഷേ മെഡിക്കൽ കോളേജ്, അത് വണ്ടാനം മെഡിക്കൽ കോളേജ് പോലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് അതീവ ഗുരുതരമായിട്ടുള്ള നടപടിക്രമങ്ങളിലെ പിഴവാണ് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിലെ ഒരു അംഗമൊക്കെ വിച്ഛേദിക്കുമ്പോൾ അത് ബന്ധുക്കളെ അറിയിക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദയുണ്ട്, ഒരു മെഡിക്കൽ രീതിയുണ്ട്. അതിവിടെ പാലിച്ചിട്ടില്ല. ഇതിന്റെ ഭാഗമായിട്ട് മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടർമാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ സൂപ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അപ്പോഴും ചികിത്സാ പിഴവുണ്ടായിട്ടില്ല എന്ന് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. ഹാഷ്മി.
ഓക്കെ, അമൽ സുരേന്ദ്രനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.